മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
താനൂർ മൂച്ചിക്കൽ അറബി തങ്ങൾ മഖാം നേർച്ചയ്ക്ക് നാളെ തുടക്കം. താനൂർ മൂച്ചിക്കൽ അറബി തങ്ങൾ മഖാം നേർച്ച ഈ വരുന്ന ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ താനൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇസ്ലാമിക പ്രബോധന ദൗത്യവുമായി യമനിലെ ഹളർ മൗത്തിൽ നിന്നും കേരളക്കരയിലെത്തിയ സയ്യിദ് അബ്ദുള്ള ഇബനി അലി മഹ്ദലി എന്ന അറബി തങ്ങൾ, പേരമക്കളായ മുഹമ്മദ് ഹാഷിം ജിലാനി ഇമ്പിച്ചിക്കോയ തങ്ങൾ, സയ്യിദ് മുഹമ്മദ് ഹനീഫ് ജിലാനി കുഞ്ഞിക്കോയ തങ്ങൾ, സയ്യിദ് ഷെരീഫ ബീവി എന്നിവർ അന്ത്യവിശ്രമം കൊള്ളുന്ന മൂച്ചിക്കൽ മഖാം നേർച്ചയാണ് ഞായറാഴ്ച മുതൽ ആരംഭിക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരം 4:30-ന് നടക്കുന്ന സമൂഹ സിയാറത്തിന് കേന്ദ്ര മുശാവറ അംഗം താനാളൂർ അബ്ദു മുസ്ലിയാർ നേതൃത്വം നൽകും. നേർച്ചയുടെ പ്രാരംഭം കുറിച്ചുകൊണ്ട് വൈകുന്നേരം 5 മണിക്ക് സയ്യിദ് ഹസനുൽ അഹ്ദൽ കാസർകോട് കൊടിയുയർത്തും. വൈകുന്നേരം 7 മണിക്ക് നടക്കുന്ന ആദർശ പ്രഭാഷണം അലവി സഖാഫി കൊളത്തൂർ ഉദ്ഘാടനം ചെയ്യും. വഹാബ് സഖാഫി മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തും. അബ്ദുൾ മജീദ് ഫൈസി ആദൃശ്ശേരി, ഹുസൈൻ സഖാഫി കരിങ്കപ്പാറ എന്നിവർ സംബന്ധിക്കും. ഫെബ്രുവരി 5-ന് തിങ്കളാഴ്ച വൈകുന്നേരം 6:30-ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഷംസുദ്ദീൻ മുസ്ലിയാർ തയ്യാല അനുസ്മരണ പ്രഭാഷണം നടത്തും. വിവിധ മഹല്ല് മദ്രസ ഭാരവാഹികളെ ചടങ്ങിൽ ആദരിക്കും.
മൂച്ചിക്കൽ അറബിത്തങ്ങൾ മക്കാം നേർച്ച 4, 5, 6, 7 തീയതികളിലായി നടക്കുകയാണ്. ബഹുമാനപ്പെട്ട അറബിത്തങ്ങൾ കേരളത്തിലെത്തിയ കാലത്ത് ഭക്ഷണത്തിന് വറുതിയുള്ള കാലമായിരുന്നു. അക്കാലത്ത് റജബിലെ പ്രധാന ദിവസങ്ങളായ റജബ് 24, 25 ദിവസങ്ങളിൽ മഹാനവർകൾ അരികൊണ്ടുള്ള ഭക്ഷണം ഉണ്ടാക്കി എല്ലാവർക്കും നൽകുന്ന പതിവുണ്ടായിരുന്നു. നന്നമ്പ്ര, വെള്ളിയാമ്പ്രം, പനങ്ങാട്ടൂർ, അട്ടത്തോട്, അപ്പാട തുടങ്ങിയ പ്രദേശങ്ങളിലെ മഹല്ല് ഭാരവാഹികൾ, മദ്രസ ഭാരവാഹികൾ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. രാത്രി നടക്കുന്ന മദ്ഹ് രാവിന് മുല്ലക്കോയത്തങ്ങൾ കണ്ണൂർ, അബ്ദുസമദ് അമാനി പട്ടുവം, അസർ റബ്ബാനി കല്ലൂർ എന്നിവർ നേതൃത്വം നൽകും. ചൊവ്വാഴ്ച നടക്കുന്ന അറിവിൻ നിലാവ് ആത്മീയ മജ്ലിസിന് സഫാൻ സഖാഫി പത്തപ്പിരിയം നേതൃത്വം നൽകും. ബുധനാഴ്ച റജബ് 26 മിഹ്റാജിൻ്റെ രാവിലെ നടക്കുന്ന സമാപന ആത്മീയ സമ്മേളനം സമസ്ത സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിം ഉദ്ഘാടനം ചെയ്യും. പകര മുഹമ്മദ് ഹസനി, അബ്ദുസമദ് സഖാഫി മായനാട് എന്നിവർ പ്രഭാഷണം നടത്തും. നൂറു സാദാത്ത് സയ്യിദ് ബായാർ തങ്ങൾ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. മഖാമിന് മുമ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന കൊടിമരം നൽകിയിരിക്കുന്നത് ഹൈന്ദവ സഹോദരൻ കൂടിയായ പൂയിക്കൽ കരുവാൻ അച്ചുരു എന്നിവരാണ്. മക്കാമിലെ എല്ലാ വിഷയങ്ങളിലും സഹോദര സമുദായങ്ങളുടെ സാന്നിധ്യവും സഹകരണവും എല്ലാം ഉണ്ടാകാറുണ്ട്.
തുടർന്ന് നടക്കുന്ന മദ്ഹ് രാവിന് മുല്ലക്കോയ തങ്ങൾ കണ്ണൂർ, അബ്ദുസമദ് അമാനി പട്ടുവം, അനസ് അമാനി, അസ്ഹർ റബ്ബാനി കല്ലൂർ എന്നിവർ നേതൃത്വം നൽകും. ഫെബ്രുവരി 6-ന് ചൊവ്വാഴ്ച വൈകുന്നേരം 7 മണിക്ക് നടക്കുന്ന അറിവിൻ നിലാവ് മജ്ലിസിന് സഫാൻ സഖാഫി പത്തപ്പിരിയം നേതൃത്വം നൽകും. ഫെബ്രുവരി 7-ന് ബുധനാഴ്ച വൈകുന്നേരം 7 മണിക്ക് നടക്കുന്ന ആത്മീയ സമ്മേളനം സമസ്ത സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. അബ്ദുസമദ് സഖാഫി മായനാട് മുഖ്യപ്രഭാഷണം നടത്തും. സമാപന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് ബയാർ തങ്ങൾ നേതൃത്വം നൽകും. സയ്യിദ് മുത്തുക്കോയ തങ്ങൾ എളങ്കൂർ, സയ്യിദ് പൂക്കോയ തങ്ങൾ പൊന്മുണ്ടം, മുഹമ്മദ് അഹ്സനി പകര, മുഹമ്മദ് അഹ്സനി കോഡൂർ, ഷാജഹാൻ സഖാഫി വഴിക്കടവ്, ഹാജി തയ്യാല, അഷ്റഫ് ഹാജി താനാളൂർ എന്നിവർ സംബന്ധിക്കും. നൂറ്റാണ്ടുകളായി മഖാമിൽ നടന്നുവരുന്ന നേർച്ചക്കഞ്ഞി വിതരണം ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ രാവിലെ 8 മണി മുതൽ 12 വരെ മഖാം പരിസരത്ത് വെച്ച് നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ സ്വാഗത സംഘം രക്ഷാധികാരി സയ്യിദ് സൈനുൽ ആബിദീൻ ജീലാനി, സ്വാഗത സംഘം ചെയർമാൻ ബാവഹാജി തയ്യാല, സ്വാഗത സംഘം കൺവീനർ യൂനുസ് സഖാഫി നന്നമ്പ്ര, സ്വാഗത സംഘം വൈസ് ചെയർമാൻ KM Basheer Haji Panangattoor, സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ സൈതലവി ചെറിയേരി എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.